നമസ്കാരം, ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പലപ്പോഴും പലരും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അതുകൂടാതെ ഒരു രൂപ പോലും മുടക്കാതെ എങ്ങനെ വരുമാനമുണ്ടാക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ലിറ്ററലി ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. ഒരു രൂപ പോലും മുടക്കാതെ. മുടക്കണം, അതെന്താണെന്ന് കൂടെ പറയാം. നമ്മൾ ഇൻ്റർനെറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ആ കാശ്, അതായത് കണക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ആ കാശ്, നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത്, അതായത് ഹാർഡ് വർക്കിംഗ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 40,000 രൂപ വരെയെങ്കിലും ഒരു മാസം ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് തുടങ്ങിയാലുടൻ ആദ്യത്തെ മാസം, രണ്ടാമത്തെ മാസം 40,000 രൂപ വരണം എന്ന് മാത്രം പറയരുത്. എല്ലാ ബിസിനസ്സിനും അതിൻ്റേതായ ടൈം എടുക്കും, ഇതിനും എടുക്കും. ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പെർ മന്ത് ഈ രീതിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും നമ്മൾ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഒരു തവണ നമ്മൾ എന്തെങ്കിലും ചെയ്തു, ഇനി വരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ കിട്ടത്തില്ല. നമ്മൾ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ചെറുകിട ബിസിനസ് ഐഡിയകളാണ് ഈ ചാനൽ പറയാറുള്ളത്. നമ്മളുടെ ചാനലിൻ്റെ ഫ്രണ്ട് പേജാണെന്ന് കാണുന്നത്. അതിൽ തന്നെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നമ്മളുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ആമസോണിനെ കുറിച്ചാണ്. ആമസോൺ, അതായത് ഇവിടെ നമ്മളൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ഈ ചാനൽ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ആ വീഡിയോ പോപ്പുലർ വീഡിയോസിൽ ഏറ്റവും ആദ്യം കാണുന്ന ഒരു വീഡിയോ അത് തന്നെയാണ്. അതിനിപ്പോൾ ഓൾറെഡി 4,14,000 K views ഉണ്ട്. ആ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. ആമസോണിൽ നിന്ന് പ്രതി മാസം എങ്ങനെ 40,000 രൂപ ഉണ്ടാക്കാം എന്നുള്ളത്. ഇത് 2021 ചെയ്ത വീഡിയോയാണ്. അന്ന് 40,000 രൂപ എന്നാണ് പറഞ്ഞത്. ഇന്ന് അതിൻ്റെ ഒരുപാട് ഇരട്ടി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ നമ്മൾ മിനിമം ഒരു എമൗണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ഒരു വീഡിയോ നമുക്ക് ഏകദേശം അരമണിക്കൂറിൻ്റെ വീഡിയോ ആണ്. കൃത്യമായിട്ട് അതിനകത്ത് എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് ലാപ്ടോപ്പിലാണ് ചെയ്തത്. പക്ഷേ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലും അത് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ മൊബൈൽ ഫോൺ മാത്രം മതിയാകും, ഇൻ്റർനെറ്റ് കണക്ഷൻ മാത്രം മതിയാകും അത് ചെയ്യാനായിട്ട്. അവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കാണണം. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കവിടെ മറുപടി, ഞാനല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിലുള്ള ആരെങ്കിലും അവിടെ നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മുകളിൽ ഐ ബട്ടണിലും കാണും. ഇല്ലെങ്കിൽ നേരെ ചാനലിൽ കയറിയിട്ട് ചാനലിൻ്റെ ഫ്രണ്ട് പേജ് എടുത്ത് കഴിയുമ്പോൾ തന്നെ ഈ ഒരു ഇൻ്റർഫേസാണ് ഇത്. ഈ ഒരു ഇൻ്റർഫേസ് എടുത്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ താഴോട്ട് ചെന്നാൽ പോപ്പുലർ വീഡിയോസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് ലഭിക്കുന്നതാണ്. ഇവിടെ നമ്മൾ ഏകദേശം ഈ ചാനലിൽ 1400 വീഡിയോസ് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ 1400 വീഡിയോസും എല്ലാവരെ കൊണ്ടും കാണാൻ സാധിക്കില്ല. എന്നാൽ അതിനകത്തുനിന്ന് തെരഞ്ഞു പിടിച്ചുള്ള വീഡിയോസും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള ഐഡിയകൾ ലഭിക്കും. അങ്ങനെയുള്ള ഐഡിയകൾ ധാരാളം നമ്മളുടെ ചാനലിനകത്തുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ആമസോണിൻ്റെ വീഡിയോയും നിങ്ങൾ കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് പ്രത്യേകിച്ച് വീട്ടിലിരിക്കുന്ന വനിതകൾ, അവർക്ക് ജോലിയൊന്നും ഉണ്ടാവില്ല, വീട്ടുപണി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രീ ആയിരിക്കും. ആ ടൈപ്പിലുള്ള ആളുകൾ, ഇല്ലെങ്കിൽ സീനിയർ സിറ്റിസൺസ്, ഇല്ലെങ്കിൽ സ്റ്റുഡൻസ്, അവർക്കൊക്കെ ചെറിയ, അതായത് ഒരു ദിവസം നമ്മളൊരു 2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഈ ഒരു പറഞ്ഞ 40,000-ന് മുകളിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കമ്പനിയുടെ ജെന്യൂനിറ്റി, അതായത് ആമസോൺ പോലെയുള്ള കമ്പനി ഈ ഇന്ത്യയിൽ എത്രയോ വർഷങ്ങളായിട്ട് കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടാക്കുന്ന, അല്ലെങ്കിൽ കോടി കോടി കോടിക്കണക്കിന് രൂപയുടെ സെയിൽ നടത്തുന്ന ഒരു കമ്പനിയാണ്. അവരുടെ പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് യാതൊരുവിധ പ്രശ്നവുമില്ല. ഒരു ഫ്രോഡും അവർ ചെയ്യാറില്ല. കൃത്യമായിട്ട് എനിക്കറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞു കൊടുത്ത് തന്നെ പലരും ഇത് ഡയറക്റ്റ്ലി പറഞ്ഞു കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് ആ പ്രോഗ്രാമിലോട്ട് പോകാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.